അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട രണ്ട് ബൈത്തുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ രണ്ട് ബൈത്തുകൾ പതിവാക്കാൻ തീരുമാനിച്ചവർക്ക് ഈമാനോടുകൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതാർക്കാണോ പതിവാക്കാൻ കഴിയുക, ആ പതിവാക്കാൻ കഴിയുന്നവർ അവർക്ക് ഉറപ്പിക്കാം ഈമാനോടുകൂടെ ഈ ലോകത്ത് നിന്ന് ആഖിബത്ത് നന്നായി വിട പറയാം എന്നുള്ളത്. ഈ ബൈത്ത് നിങ്ങൾക്കൊരു പക്ഷെ അറിയുന്നവരായിരിക്കാം, ഇത് പതിവാക്കുന്നവരായിരിക്കാം. അറിയുന്നവർക്കൊരു ഓർമ്മപ്പെടുത്തലും അറിയാത്തവർക്കൊരു പുതിയ അറിവുമായിട്ട് ഇൻഷാ അല്ലാഹ് കൃത്യമായി ഓരോരുത്തരും മനസ്സിലാക്കണം. ഇന്നത്തെ വീഡിയോയിൽ നാം പറയുന്നത് രണ്ട് ബൈത്തുകൾ. അൽഹംദുലില്ലാ, ആ രണ്ട് ബൈത്തുകൾ പതിവാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ രണ്ട് ബൈത്തുകൾ ആരാണോ പതിവാക്കുന്നത് അവർക്ക് ഈമാനോടുകൂടെ ആഖിബത്ത് നന്നായി ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ, മുസ്ലിമായി ജനിച്ച ഒരാളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ളത് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈമാനോടുകൂടെ വിട പറയണം. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയണം. അതേപോലെ തന്നെ നമ്മുടെ അർവാഹ്, അത് മുഅ്മിനീങ്ങളുടെ അർവാഹുള്ള ആ മേഖലയിൽ എത്തണം. അങ്ങനെ ഈ ദുനിയാവ് കൊണ്ടും ആഖിറം കൊണ്ടും നമുക്ക് വിജയിക്കണം. ഏതൊരാളുടെയും ലക്ഷ്യം അതാണ്, ആഖിബത്ത് നന്നായി കലിമത്തു തൗഹീദിന്റെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിലേക്ക് യാത്രയാകുക, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാകുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇത് മുമ്പ് അറിയുന്നവരും അറിയാത്തവരും, അറിയുന്നവർ തന്നെ പതിവാക്കാത്തവരുണ്ടാകും. അങ്ങനെയുള്ളവരോട് നൂറെ മദീനയിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഈ ശബ്ദം കേൾക്കുന്ന ഈ നിമിഷം മുതൽ നിങ്ങൾ ചൊല്ലാൻ തയ്യാറുണ്ടോ? ചൊല്ലി പതിവാക്കുന്നവരുണ്ടാകും, അവരും എഴുതി അറിയിക്കാം. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്നു മുതൽ അത് പതിവാക്കും എന്ന് ഇത് കേൾക്കുന്നവരറിയിക്കാം. അതൊക്കെ തന്നെയല്ലേ നമ്മുടെ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടമല്ലേ? നമ്മളിവിടുന്ന് അറിവ് പകർന്നു നൽകുന്നു, അത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നു. പുതിയ നവമാധ്യമങ്ങൾ ഉപയോഗിച്ച് നിങ്ങളത് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ പകർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ആധുനിക ലോകത്തെ പുതിയ മാധ്യമങ്ങളും മീഡിയകളൊക്കെ നമുക്ക് ദീനിന്റെ മാർഗത്തിലെ, ദീനിന്റെ ദഅവത്തിന്റെ മേഖലയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയോ ആളുകൾ നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോസുകൾ കണ്ട് എന്തെല്ലാം അമലുകൾ ചെയ്തു. അസ്മാഉൽ ഹുസ്നയുടെ റിയാദ് വീട്ടിയവരുണ്ട്, അസ്മാഉൽ ഹുസ്ന ഡെയിലി ഒഴിവാക്കാതെ പതിവായി ചൊല്ലുന്നവരുണ്ട്, രണ്ട് വീതം എല്ലാ ദിവസവും. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന അമലുകൾ, ഫത്തഹിന്റെ അമലുകൾ, യാ ഫത്താഹിന്റെ അമലുകൾ, യാ ലത്തീഫിന്റെ അമല്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് അമലുകൾ ഇജാസത്തോടു കൂടെയും അല്ലാതെയൊക്കെ ചെയ്യുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ?
ഇന്ന് ചെന്നൈയിൽ നിന്നൊരു കോള് വന്നു, ഉസ്താദെ എനിക്ക് ഒരു ഡേറ്റ് തരണം, ഞാൻ ഉസ്താദിന്റെ അടുക്കലേക്ക് ബിസ്മിയുടെ ഇജാസത്ത് ചോദിക്കാൻ വേണ്ടി വരികയാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ അവരോട് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളത് ചൊല്ലി തുടങ്ങിക്കോളുന്നു. പക്ഷെ അവരുടെ വിശ്വാസം നോക്കണം. അവരതിനു വേണ്ടി പ്രത്യേകം അവരുടെ ജോലി തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നേരിട്ട് വരാൻ വേണ്ടി ഒരു ഡേറ്റ് ചോദിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ എത്രമേലത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അവർക്ക് എത്രമേലത് ഉപകാരമായിട്ടുണ്ട്. അള്ളാഹു നമ്മയൊക്കെ അവനിഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ ആ ബൈത്ത് പറയുകയാണ്. നമുക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ ചൊല്ലുന്ന ബൈത്താണ്. ഏതാണ് ആ ബൈത്ത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഈ ബൈത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും ചൊല്ലിയാൽ അവന് ഈമാൻ കിട്ടി മരിക്കും, ആഖിബത്ത് നന്നാകും, അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്ന് മഹാന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ആധുനിക ലോകത്തെ പുത്തൻവാദികളെ, ബിദഅത്തിന്റെ കക്ഷികള്, ജമമുജ തബ്ഈസങ്ങള്, അതിലേക്കൊന്നും ആരും ചേക്കേറരുത്. നാം സുന്നി വിശ്വാസികളാണ്, നാം സുന്നികളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അത്തരം പുത്തൻവാദികളുടെ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, തബ്ലീഗ് തുടങ്ങിയ പുത്തൻവാദങ്ങളിലേക്കൊന്നും ചേക്കേറാതെ അവരൊന്നും ഇത്തരം വിഷയങ്ങൾ അംഗീകരിക്കൂല. നമ്മളിവിടുന്ന് പറയുന്ന എല്ലാ വിഷയങ്ങളും കൃത്യമായി നമ്മുടെ പൂർവ്വസൂരികൾ, അയിമ്മത്തുകൾ, ഇമാമുകൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് മാത്രമാണ്. എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല. ഇതൊക്കെ നമ്മൾ സാധാരണ ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമായ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കിതാബിന്റെ വ്യാഖ്യാനമായ ഇആനത്ത് ത്വാലിബീനിൽ മഹാനരായ മുഹമ്മദ് ഷത്തദ് ദമ്യാത്തി സയ്യിദുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി ഈ ബൈത്തിനെ കുറിച്ച് രേഖപ്പെടുത്തുകയും ഇതെവിടെ നിന്നാണ് ഉദ്ധരിക്കപ്പെട്ടത്, ആരാണിത് പറഞ്ഞത്, ഇത് ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ എന്താണെന്ന് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തെളിവില്ലാതെ നമ്മളൊന്നും പറയൂല. ഇത് സുന്നികളോടാണ് പറയുന്നത്, വിശ്വാസമുള്ളവരോടാണ് പറയുന്നത്. നിങ്ങളത് ജീവിതത്തിൽ പകർത്തുക. മഹാന്മാർ നമ്മെ പഠിപ്പിച്ചതാണ്. ഈമാൻ കിട്ടി മരിക്കാൻ ഈ ബൈത്ത് നമുക്ക് വളരെയധികം ഉപകരിക്കപ്പെടും. അതെങ്ങനെ ഉപകരിക്കപ്പെടുന്നു? നമ്മൾ ഈ ബൈത്ത് ചൊല്ലുമ്പോൾ ആ ഈമാൻ കിട്ടി മരിക്കുന്നതിന് അനുയോജ്യമായ ഒരു രൂപത്തിലുള്ള ജീവിതം ക്രമപ്പെടുത്താനുള്ള ഒരു തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതാണ് ഈ ബൈത്ത് കൊണ്ടുള്ള നേട്ടം. അള്ളാഹു നമ്മെ അവനിഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ ബൈത്തിനെ കുറിച്ച് മഹാന്മാർ പറയുന്നത് കാണാം. ഇആനത്തു ത്വാലിബീനിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. വഅൻ സയ്യിദി അബ്ദുൽ വഹാബ് ശഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനവറുകളെ തൊട്ട് പറയുകയാണ്, അന്നമൻ വാളബ അലാ ഖിറാഅത്തി ഹാദൈനിൽ ബൈത്തൈൻ ഫീ കുല്ലി യൗമിൽ ജുമുഅ, എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഇത് ആരെങ്കിലും പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ, പതിവാക്കിയാൽ, വാളബ പതിവാക്കണം, എന്നെങ്കിലും ചൊല്ലിയാ പോരാ, ഇത് പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ തവഫാഹുല്ലാഹു അലൽ ഇസ്ലാമി മിൻ ഗൈരി ശക്ക്, അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നിന്ന് യാത്രയക്കുമ്പോ ഈമാനോടുകൂടെ അവനെ മുസ്ലിമായിട്ട് വിജയിപ്പിക്കുന്ന ഒരു കൂട്ടത്തിൽ ഉൾപ്പെടുന്ന രൂപത്തിലാണ് അവനെ യാത്രയയക്കുക എന്നുള്ളത്. ഇത് എത്ര പ്രാവശ്യം ചൊല്ലണം, എപ്പോൾ ചൊല്ലണം, പല രൂപങ്ങളിലും പറയപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഞാൻ ഈ ഉദ്ധരിച്ച ഈ കിതാബിൽ പറയുന്നത് വനുഖില അൻ ബഅ്ലിഹിം, ഇതിനെ 5 പ്രാവശ്യം ജുമുഅയ്ക്ക് ശേഷമാണ് ഓതേണ്ടത് എന്നുള്ളതാണ്, ചൊല്ലേണ്ടത് എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലാം, വെള്ളിയാഴ്ച പകലിൽ ചൊല്ലാം. ഇത് വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷമാണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞ ഇമാമുകളുമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം 5 തവണ ഇത് ചൊല്ലാൻ വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് ആവശ്യമുള്ളത്. തയ്യാറുള്ളവർ എഴുതി അറിയിക്കൂ. നമുക്കത് കാണുമ്പോൾ സന്തോഷമാണ്. കാരണം നമ്മളിങ്ങനെ ഒരു അറിവ് പകർന്നു നൽകുമ്പോൾ അത് കേട്ട് അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു എന്നറിയുമ്പോൾ നമ്മൾ ഈ സമയം ചെലവഴിക്കുന്നത് ഉപകാരത്തിലായല്ലോ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പതിവാക്കാനും അത് പതിവാക്കുന്നതിലൂടെ അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താനും ഒക്കെ കാരണമാക്കി അള്ളാഹു ഇതിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്.